മുംബൈ ആക്രമണ കേസിലെ പ്രതി തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറാൻ US supreme കോടതി അനുമതി നൽകിയിരിക്കുന്നു. ഇന്ത്യക്ക് കൈമാറരുതെന്ന റാണയുടെ അപ്പീൽ തള്ളിയാണ് US supreme കോടതിയുടെ നടപടി. 64-കാരനായ റാണ ഇപ്പോൾ ലോസ് ഏഞ്ചൽസിലെ മെട്രോപൊളിറ്റൻ ഡിറ്റൻഷൻ സെന്ററിൽ തടവിലാണ്. പി ആർ സുനിൽ, വളരെ നിർണായകമായ തീരുമാനമാണല്ലേ?
അരുൺ, തീർച്ചയായും ഇന്ത്യയെ സംബന്ധിച്ച് വലിയ നയതന്ത്ര വിജയം എന്ന് തന്നെ പറയാം. നേരത്തെ ബൈഡൻ ഭരണകൂടവുമായി ഈ വിഷയത്തിൽ ചർച്ച നടത്തുകയും റാണയെ ഇന്ത്യക്ക് കൈമാറാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്തു. പക്ഷേ അതിന് തടസ്സമായി നിന്നത് അമേരിക്കയിലെ കോടതി നടപടികളായിരുന്നു. ഏതായാലും ഇപ്പോൾ അമേരിക്കൻ സുപ്രീം കോടതി തന്നെ ഇപ്പോൾ റാണയെ ഇന്ത്യക്ക് കൈമാറാനുള്ള അനുമതി നൽകിയിരിക്കുകയാണ്. റാണ അതിനെതിരെ നൽകിയ ഹർജി ഇപ്പോൾ US supreme കോടതി തള്ളിയിരിക്കുകയാണ്. ഏതായാലും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച്, ഇന്ത്യൻ സർക്കാരിനെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ വലിയ വിജയം തന്നെയാണ്. 2008 മുംബൈ ഭീകരാക്രമണം നമുക്കറിയാം, രാജ്യത്തെ നടുക്കിയ ആക്രമണമാണ്. 150-ലധികം പേർക്ക് ജീവൻ നഷ്ടമായ ഒരു വലിയ ഭീകരാക്രമണമായിരുന്നു ഇത്. ഭീകരവാദികൾ മുംബൈ നഗരത്തിലേക്ക് ഇരച്ചു കയറുകയും അവിടെ താജ് ഹോട്ടലിലും അതുപോലെ തന്നെ നരിമാൻ ഹൗസിലൊക്കെ തന്നെ വലിയ ആക്രമണം നടത്തുകയായിരുന്നു. ഏതാണ്ട് 3 ദിവസം നീണ്ട ഏറ്റുമുട്ടലിനൊടുവിലാണ് ഈ ഭീകരവാദികളെ കീഴ്പ്പെടുത്താൻ ഇന്ത്യൻ സൈന്യത്തിന് സാധിച്ചത്. ഏതായാലും ഈ ആക്രമണത്തിനായി പദ്ധതിയൊരുക്കുകയും അതിൻ്റെ ബ്ലൂ പ്രിന്റ് തയ്യാറാക്കിയതിലുമൊക്കെ തന്നെ തഹാവൂർ റാണയ്ക്ക് വലിയ പങ്കുണ്ട് എന്ന് നേരത്തെ തന്നെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. എന്നാൽ കനേഡിയൻ വ്യവസായി കൂടിയായ തഹാവൂർ റാണയെ ഇന്ത്യക്ക് കിട്ടുന്നതിന് വലിയ നിയമ തടസ്സങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ നിലനിന്നിരുന്നു. നേരത്തെ തഹാവൂർ റാണയ്ക്കൊപ്പം തന്നെ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും അമേരിക്കൻ ജയിലിൽ കഴിയുകയാണ്. ഇവരെ രണ്ടു പേരെയും ഇന്ത്യക്ക് കൈമാറണം എന്നതായിരുന്നു ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ആവശ്യം. ഏതായാലും അതിൽ ഇപ്പോൾ തഹാവൂർ റാണയെ കൈമാറാനുള്ള അനുമതി അമേരിക്കൻ സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നു. ഏതായാലും ഇനി അമേരിക്കൻ സുപ്രീം കോടതിയുടെ ഈ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പുതിയ ഭരണകൂടം ട്രംപിന്റെ നേതൃത്വത്തിലാണ്.
ഓക്കെ,
അപ്പോൾ ട്രംപിന്റെ ഭരണകൂടവുമായി ഈ വിഷയത്തിൽ ചർച്ച നടത്തി ഒരുപക്ഷെ എന്നായിരിക്കും തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറാൻ കഴിയുക എന്ന കാര്യത്തിലൊക്കെ തീരുമാനം എടുക്കുക. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ച് വലിയ നയതന്ത്ര വിജയം തന്നെയാണ് ഇപ്പോൾ അമേരിക്കൻ സുപ്രീം കോടതിയുടെ ഈ തീരുമാനത്തോടു കൂടി ഉണ്ടായിരിക്കുന്നത്.
നിസ്സംശയമാണ് പറയാം നമുക്ക്, അത് ഇന്ത്യയുടെ നയതന്ത്ര വിജയം തന്നെയാണ്. തഹാവൂർ റാണയെ നമ്മൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും. അത്രമേൽ നമ്മളിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രേക്ഷകർക്കറിയാവുന്ന കാര്യമാണ്. ലോസ് ഏഞ്ചൽസിലെ മെട്രോപൊളിറ്റൻ ഡിറ്റൻഷൻ സെന്ററിൽ തടവിലാണ് ഇപ്പോൾ ഈ തഹാവൂർ റാണ ഉള്ളത്.